അവർ തന്നെയാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, അതിലൊന്നും ഒട്ടും വിഷമിക്കുന്നില്ല, ഒട്ടും അതിൽ പരിതാപമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ആയിരം പതിനാ പത്ത് ലക്ഷം പേര് എതിരെ നിന്നാലും എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എന്നെ സൃഷ്ടിച്ച എൻ്റെ സർവശക്തനായ ദൈവം തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കോടി പത്ത് കോടി ജനങ്ങൾ എനിക്കെതിരെ അല്ലെങ്കിൽ അത് വിഷയമുള്ള കാര്യമല്ല. ഞാൻ ജനങ്ങളുടെ പ്രശസ്തി കിട്ടാനൊന്നുമല്ല ചെയ്യുന്നത്. ഞാനൊരു എൻ്റെ എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് വേറെ ഒന്നിനെക്കുറിച്ച് ഞാൻ പേടിക്കുന്നു. സോഷ്യൽ മീഡിയ വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ പേടിക്കുന്നേ ഇല്ല അതിനെക്കുറിച്ചൊന്നും.
കർണാടകയിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് രഞ്ജിത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തി എയറിലാണെന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിന് കാരണം മറ്റൊന്നുമല്ല, തുടക്കത്തിൽ രഞ്ജിത്ത് ഇസ്രായേലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ രഞ്ജിത് ഇസ്രായേൽ വായ തുറന്നു പോകരുത് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. വാർത്താ മാധ്യമങ്ങളടക്കം ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കർണാടകയിലെ ആ ഒരു മണ്ണിടിച്ചിൽ അർജുൻ അകപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യം അവിടേക്ക് പാഞ്ഞെത്തുന്ന ആളെന്ന് പറയുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ്. അദ്ദേഹമാണ് വാർത്താ മാധ്യമങ്ങൾക്കടക്കം അവിടെയുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നത്. ഈ രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് അവർ പോലും വാർത്ത പുറത്തിറക്കിയിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തുടക്കത്തിൽ, അതായത് ഈ ഒരു കേസിന്റെ, ഈ അർജുൻ നഷ്ടപ്പെട്ട ഒരു കേസിന്റെ തുടക്കത്തിൽ വാർത്താ മാധ്യമങ്ങളടക്കം രഞ്ജിത്ത് ഇസ്രായേലിന്റെ പിറകിലായിരുന്നു. രഞ്ജിത്ത് ഇസ്രായേലാണ് അവിടെ നടക്കുന്ന അപ്ഡേറ്റും കാര്യങ്ങളും ഇവർക്ക് നൽകിയിരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവരുടെ ചാനലുകൾ എടുത്തു നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, എല്ലാ വാർത്തയുടെ മുൻപിലും രഞ്ജിത്ത് ഇസ്രായേലിന്റെ മുഖമുണ്ടാകും. കാരണം അവരാണ്, ആ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവർക്ക് അപ്ഡേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏഹ് പക്ഷെ ആ വാർത്താ മാധ്യമങ്ങളാണ് ഇപ്പോൾ നേരെ തിരിഞ്ഞ് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇവർക്ക് വേണ്ടത് എന്താണെന്നറിയോ? കണ്ടന്റ്, അത്ര മാത്രമേ ഉള്ളൂ. അന്ന് രഞ്ജിത്ത് ഇസ്രായേലിനെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ കുറെ ആളുകൾ കാണും. കാരണം രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു, കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നു. ശരിയാണ്, ഇപ്പൊ രഞ്ജിത്ത് ഇസ്രായേലിനെ ആർക്കും പറ്റത്തില്ല. അവർ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു, അതല്ലേ? അപ്പൊ ഇതിന് നമുക്ക് ആ പുറത്തു വന്നിട്ടുള്ള വാർത്തയൊന്ന് കേട്ടു നോക്കാം. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത് വളരെ വലിയൊരു തട്ടിപ്പ് വീരൻ തന്നെയാണ്. കേട്ടു നോക്കാം.
ഈ രഞ്ജിത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാണ്.
എന്താല്ലേ, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലേ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ, എന്താണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് പോയി കാണാൻ കേട്ടോ. ഞാനിനി രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഏതൊരു ദുരന്ത മുഖത്തും പുള്ളിക്കാരൻ ആദ്യം എത്തുമെന്നുള്ളതാണ്. ഇനി എന്ത് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ പണയം വെച്ച് അദ്ദേഹം അവിടെ എത്തും. എത്രയോ ദുരന്തമുഖങ്ങളിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്, എത്രയോ ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നത്. വല്ലാത്ത കഷ്ടം തോന്നുന്നുണ്ട്. കാരണം അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വളരെയധികം കഠിന പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പല ആളുകളും പറയുന്നുണ്ട് അർജുനെ ഇത്ര ദിവസം കിട്ടാത്തതിന്റെ കാരണം രഞ്ജിത്താണെന്ന്. കാരണം അവൻ ദിശ മാറ്റി വിട്ടുപോലും, അന്വേഷണത്തിന്റെ വഴി തിരിച്ചുവിട്ടു പോലും. കാരണം കരയിലാണ് തെരഞ്ഞത്, അവിടെ പുഴയിലാണ് തിരയേണ്ടിയിരുന്നത്. പക്ഷെ രഞ്ജിത്താണ് പറഞ്ഞത് മണ്ണിനടിയിൽ ഉണ്ടാകും, മണ്ണിനടിയിൽ ഉണ്ടാകുമെന്ന്. പക്ഷെ രഞ്ജിത്ത് അങ്ങനെ പറയാനൊരു കാരണമുണ്ടായിരുന്നു. അർജുന്റെ ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുഴയിലാണ് എന്നുണ്ടെങ്കിൽ ഫോൺ ഒരിക്കലും റിങ് ചെയ്യത്തില്ല, കരയിലാണെങ്കിൽ മാത്രമേ ഫോൺ റിങ് ചെയ്യത്തുള്ളൂ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് കരയിൽ അങ്ങനെ ഒരു തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. അവർക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് അവർ കരയിൽ തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. പക്ഷെ എന്നാലും ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അതും ഇങ്ങനെ ദുരന്തമുഖങ്ങളിൽ പോയിട്ട് ജീവൻ രക്ഷിക്കുന്ന ആളെ കുറിച്ച്. അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടില്ല. പോരാത്തതിന് അദ്ദേഹത്തിന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിറ്റിട്ട് ഇങ്ങനെയുള്ള രക്ഷാപ്രവർത്തനത്തിലുള്ള സാമഗ്രികൾ വാങ്ങി എന്നുള്ള കാരണം കൊണ്ട് ഇപ്പൊ ആരും പണം അയച്ചു കൊടുക്കുന്നില്ല അദ്ദേഹത്തിന്റെ സഹോദരങ്ങളൊന്നും. അപ്പൊ ഏതായാലും രഞ്ജിത്ത് ഇസ്രായേലിന്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായി. അതിൽ പറയുന്നുണ്ട് അദ്ദേഹം ഇങ്ങനെ കമന്റ് ആയിട്ട് വരുന്നവരോടും അതുപോലെ ഇങ്ങനെ ഞാനൊരു തട്ടിപ്പ് വീരനാണെന്ന് പറഞ്ഞു വരുന്നവരോടും രഞ്ജിത് ഇസ്രായേൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് കാണുമ്പോഴത്തേക്ക് അവർ എന്നെ പുതു രണ്ട് വർഷം കൊണ്ട് ലൈസൻസൊക്കെ പുതുക്കണം. അപ്പോഴത്തേക്ക് എനിക്കിത് കാണുമ്പോഴത്തേക്ക് അവർ അവർ തന്നെ പൈസ എടുത്താണ് പുതുക്കി തരുന്നത് ഫ്രീ ആയിട്ട്. എൻ്റെ പൈസ ഇല്ലാഞ്ഞിട്ട് അതിൻ്റെ കഷ്ടത കണ്ടിട്ട് അവർ തന്നെയാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, അതിലൊന്നും ഒട്ടും വിഷമിക്കുന്നില്ല, ഒട്ടും അതിൽ പരിതാപമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ആയിരം പതിനാ പത്ത് ലക്ഷം പേര് എതിരെ നിന്നാലും എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എന്നെ സൃഷ്ടിച്ച എൻ്റെ സർവശക്തനായ ദൈവം തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കോടി പത്ത് കോടി ജനങ്ങൾ എനിക്കെതിരെ അല്ലെങ്കിൽ അത് വിഷയമുള്ള കാര്യമല്ല. ഞാൻ ജനങ്ങളുടെ പ്രശസ്തി കിട്ടാനൊന്നുമല്ല ചെയ്യുന്നത്. ഞാനൊരു എൻ്റെ എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് വേറെ ഒന്നിനെക്കുറിച്ച് ഞാൻ പേടിക്കുന്നു. സോഷ്യൽ മീഡിയ വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ പേടിക്കുന്നേ ഇല്ല. അതിൽ ഞാൻ ഇവിടെ വന്ന നല്ല കാര്യത്തിലാണ്. ദൈവത്തിന് അറിയാം എന്തോരം എഫേർട്ട് എടുത്താണ് നിൽക്കുന്നതെന്ന് ഒരു ദൈവത്തിനറിയാതെ, സർവശക്തനായ ദൈവത്തിനറിയാതെ. ഞാൻ പറഞ്ഞ ആരും ഒരു പ്രശംസയും കാര്യങ്ങളൊന്നും വേണ്ട. ആരും ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരുത്തനാണ് ഞാനിപ്പം. ഞാൻ പറഞ്ഞില്ല, ഒറ്റയ്ക്ക് എനിക്ക് കണ്ടാലും ആരും ഇല്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഒറ്റയ്ക്ക് ചെയ്ത സംഭവങ്ങളുമുണ്ട്, ഒറ്റയ്ക്ക് ചെയ്ത സംഭവങ്ങളുമുണ്ട്. അത് പൊക്കി പറഞ്ഞ് അതിന് മഹത്വവൽക്കരിക്കാൻ നിൽക്കുന്നില്ല. ഒറ്റയ്ക്ക് ചെയ്ത സംഭവങ്ങളുമുണ്ട്. അത് എനിക്കെന്തായാലും ഇപ്പം ഷിരൂരിൽ ആരെന്ത് കമൻറ്റ് ഇടുകയോ ഒന്നുമല്ല. എനിക്ക് ലോറി വീണ്ടെടുക്കുകയോ അല്ലെങ്കിൽ അത് അത് എനിക്കെല്ലാം നോക്കാം. ഞാൻ ചെയ്യാ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ മാക്സിമം നല്ലതാ ചെയ്യുക എന്നുള്ളതാണ്. ഒരു സെർച്ച് ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു എൻ്റെ കൂടെ മാക്സിമം അർപ്പണബോധത്തോടെ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നത് ഗ്രൗണ്ട് സെർച്ചും എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് എന്താണോ ഉള്ളത്, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് മാക്സിമം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ട്രൈ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാൻ.
അതിനി ഞാൻ തളർന്ന് വീഴുന്നവരെ എന്താ പറയുന്നത്, ഇനിയിപ്പം പനി പിടിച്ച് തളർന്ന് വീഴുവാണെങ്കിൽ പോലും മഴ കൊണ്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു വിഷയമൊന്നുമല്ല. നെഗറ്റീവ് കമൻസോ കാര്യങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല അതൊന്നും.
ഇവിടെ രഞ്ജിത് ഇസ്രായേൽ വളരെ കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏഹ് അദ്ദേഹം പറയുന്നവർ പറയട്ടെ, അത്ര മാത്രമേ അദ്ദേഹം കണക്കൂട്ടുന്നുള്ളൂ. ഞാനും ഒരു അഭിപ്രായക്കാരനാണ്. പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, ആ പറയുന്ന ആളൊന്നും ഇവിടെ വന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല. അവർ നാല് ചുമരിന്റെ മൂലയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്ത് വിടുകയാണ്. പിന്നെ കുറെ എണ്ണം ഉണ്ട്, പലരും പറഞ്ഞത് കേട്ടിട്ട് അത് പൊക്കി പിടിച്ച് വരുന്നവരുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് പോലും അന്വേഷിക്കാത്ത പല ആളുകളും അത് ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ആ ഇതങ്ങനെ തന്നെയാണ്, അവനാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് വരുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ പഴയ കാലങ്ങളൊന്നും ഓർത്തു നോക്കുക പോലും ചെയ്യാതെ പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ആളുകൾ വരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, ദുരന്ത മുഖങ്ങളിലാണ് അദ്ദേഹം വന്നെത്തുന്നത്. അതായത് ജീവൻ രക്ഷിക്കാനുള്ള ഒരു പ്രവൃത്തിയിലാണ് രഞ്ജിത് ഇസ്രായേൽ വരുന്നത്. അദ്ദേഹത്തിന് ആരും ശമ്പളം കൊടുക്കുന്നില്ല, ചെലവിനാരും കൊടുക്കുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരമാണ് വരുന്നത്. ഒരു ഫെയിമിനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ റീച്ചിനായിരുന്നെങ്കിൽ വൈറലാവാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എന്നോ ആവാമായിരുന്നു. പിന്നെ സമ്പാദിക്കാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്നോ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പല ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം, അതുകൊണ്ട് അദ്ദേഹം ഇതിൽ തുടരുന്നു. അതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ദുരന്തം എത്രയോ നടന്നിട്ടുണ്ട്. ഏഹ് അതിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും എനിക്ക് രഞ്ജിത് ഇസ്രായേൽ ഇതുപോലെ ഒരു തട്ടിപ്പുകാരനാണെന്നും എനിക്ക് തോന്നുന്നില്ല. എത്രയൊക്കെ ആയാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ദുരന്ത മുഖത്തേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പല ആളുകളും ഇവിടെ അദ്ദേഹത്തെ വിമർശിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തോ ഞാനത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. രഞ്ജിത്തിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ തന്നെ വേറൊരു വീഡിയോ കിടപ്പുണ്ട്, ജസ്റ്റ് പോയിട്ട് എടുത്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക.